ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഹോസ്പിറ്റലിൽ കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഹോസ്പിറ്റലിൽ കാണൊക്കെ എടുക്കാൻ ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ ആംബുലൻസും കണക്ക് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് കുറേ കൂടുതൽ ചോദിച്ചെടുക്കാനാണ് ഓൾഡ് വാഗനോർ കാർ എപ്പോൾ വരുമെന്ന്. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയൊരു ഹോസ്പിറ്റലും കണക്കെടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കോപ്പി ചെയ്യുക. നേരെ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ ഗെയിമിനകത്തോട്ട് വരാം. എന്നിട്ട് ഇവിടെ പ്ലഗിങ് നമ്മളെ സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ 20 എന്ന് പറയുന്ന അല്ല 22 എന്ന് പറയുന്ന ഒരു സ്ലോട്ടാണ് സെലക്ട് ചെയ്തിട്ട് അവിടെ ഞാനിപ്പോൾ നമ്മളെ ഹോസ്പിറ്റലൊന്നും കണക്ക് പേരും കണക്ക് കൊടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലിന് പേര് കൊടുത്ത് ടിക്ക് മാർക്ക് അടിച്ച് ഗെയിം ഒന്ന് പ്ലേ കൊടുക്കാം. അപ്പം ഗെയിം ഒന്ന് പ്ലേ കൊടുത്തതിന് ശേഷം ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നതിന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നു കഴിയുമ്പോൾ ഇങ്ങനത്തെ ഇൻ്റർഫേസ് ആയിരിക്കും വന്നത്. അപ്പോൾ നിങ്ങൾ നേരെ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോവുക. അതിനകത്ത് നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം. അപ്പം ഗൈസ് മൊബൈൽ ഡാറ്റ ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം അവിടെ സ്പേസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ സ്പേസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം ഒരു 5 മിനിറ്റ് ടൈമറും പിന്നെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 മിനിറ്റ് ടൈമറിന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഗെയിം ഒന്ന് നെറ്റ് ഒന്ന് ഓഫ് ചെയ്ത് ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്യാം. അപ്പോൾ ഗെയിം റീഫ്രഷ് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. അതിനുശേഷം നിങ്ങൾ നേരെ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഗൈസ് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കും. ഞാൻ ഇപ്പോൾ നമ്മുടെ പുതിയതായിട്ട് അപ്ഡേറ്റ് വന്ന് നമ്മുടെ ജി വാഗൺ 66 66 അടിച്ചിട്ട് നമ്മുടെ ജി വാഗൺ കാറാണ് എടുത്തത്. അപ്പോൾ നിങ്ങളും ഈ ഒരു ജി വാഗൻ്റെ കാർ എടുക്കാനായിട്ട് ശ്രമിക്കുക. ജി വാഗൻ്റെ കാർ എടുത്തതിന് ശേഷം ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവാം. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം ഒന്ന് പോകാനായിട്ട് ശ്രമിക്കുക. എങ്കിലും നിങ്ങൾക്കും ആ ലൊക്കേഷനും കാണൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ ഇങ്ങനെ തന്നെ പോകാം. നമ്മളെ വീട്ടിൽ നിന്ന് റൈറ്റിലോട്ടാണ് ഞാൻ പോകണത്. അതിന് സ്ട്രൈറ്റ് പിടിക്കുക. നമ്മളെ കണ്ടെയ്നേഴ്സൊക്കെ റാമ്പിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ ഈ ഒരു ഹോസ്പിറ്റൽ. ഇത് ഒരാൾ ഉണ്ടാക്കിയൊരു ഹോസ്പിറ്റലാണ്. ഒറിജിനലായിട്ട് നമ്മളെ ഗെയിമിലുള്ള ഹോസ്പിറ്റലല്ല കേസ്. ഇത് ഒരാൾ ഉണ്ടാക്കിയ ഫാൻ മെയ്ഡ് ഹോസ്പിറ്റലാണ്. എന്തായാലും വേറെ ലെവലൊരു ഹോസ്പിറ്റലാണിത്. ഇത് ഒരാൾ ഉണ്ടാക്കിയ ഒരു ഹോസ്പിറ്റലാണ്. എന്തായാലും സൂപ്പർ ഹോസ്പിറ്റലാണ്. നമ്മളെന്തായാലും ഡ്രോൺ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഡ്രോൺ ഉപയോഗിച്ചിട്ട് കാണിക്കണൊക്കെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നേരെ പോയി ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കാൻ നമ്മൾ ഡ്രോൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ചെയ്യണേ.
അപ്പോൾ ഈ ഡ്രോൺ ഉപയോഗിച്ചിട്ട് ചെയ്യണത് അടിപൊളിയാണ്. അപ്പം ഈ ഒരു ഹോസ്പിറ്റൽ അത്യാവശ്യം വലിയൊരു ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റൽ വേറെ ലെവലൊരു ഹോസ്പിറ്റലാണ്. ഇത് ഒരാൾ ഉണ്ടാക്കിയ ഒരു ഹോസ്പിറ്റലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. ഹോസ്പിറ്റലിൽ 3 എൻട്രൻസും കാണൊക്കെ ഉണ്ട്. അതുവഴി ഇവിടെ കയറുമ്പോൾ ഇവിടെ കൗണ്ടറും കാണൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ചെറുതൊരു കൗണ്ടർ സെറ്റപ്പ് ഉണ്ട്. പിന്നെ അടുത്തൊരു റൂമിനകത്ത് കയറുന്ന അവിടെ ഒരു ബെഡും പിന്നെ നമ്മുടെ ഒരു കസേര അങ്ങനത്തെ കുറച്ച് ഐറ്റംസും പിന്നെ ഒരു ടേബിളും കാണൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ, ടേബിളൊക്കെ എടുത്തിട്ടുള്ളതും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് എല്ലാ റൂമിലും അത് ഒരേ സെയിം രീതി തന്നെയാണ് ഗൈസ് കൊടുത്തേക്കുന്നത്. എന്തായാലും സൂപ്പറായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഡെവലപ്പറല്ല ഇത് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മൾ യൂട്യൂബർ ചെയ്തൊരു ഫാൻമാണ്. പിന്നെ ഇവിടെ നല്ല നീളത്തിനൊരു ചെയറും കാണൊക്കെ വച്ച് കൊടുത്തിട്ടുണ്ട് ഇരിക്കാനും കാണൊക്കെ ആയിട്ടൊക്കെ. അപ്പോൾ ഇതാണ് ഫേൺ മെയ്ഡ് ഹോസ്പിറ്റൽ ഗൈസ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒറിജിനൽ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഈ ഒരു ഒറിജിനൽ ഹോസ്പിറ്റൽ കുറേ കൂട്ടർ വരുമോ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഒറിജിനൽ ഹോസ്പിറ്റൽ വരുമോ എന്നുള്ളതിൻ്റെ ഈ റൂമേഴ്സൊന്നും എനിക്ക് ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഒറിജിനൽ ഹോസ്പിറ്റൽ വരുമ്പം ഞാൻ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇതൊരു ചെറിയൊരു ക്ലിപ്പായിട്ട് വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റൽ വരുമോ എന്നുള്ളതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹോസ്പിറ്റലിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റൽ വരും, കൺഫേം ആണ്. എന്തായാലും നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, പിന്നെ നമ്മളെ ഈ ആംബുലൻസ് ഗൈസ്, ഇപ്പം എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് ഈ ആംബുലൻസ് ഒന്നും വന്നിട്ടില്ല. ഇപ്പം ഫൈനലി വന്നിട്ടുള്ള നമ്മൾ 66 66 അടിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ജി വാഗൻ കാറ് മാത്രമാണ് ഇപ്പോൾ ഫൈനലി നമ്മുടെ ഗെയിമിൽ വന്നിട്ടുള്ളത് വെഹിക്കിളായിട്ട്. പിന്നെ കുറച്ച് പ്രോക്സ് ആണ് കേസ് വന്നിട്ടുള്ളത്. അങ്ങനത്തെ കുറച്ച് പ്രോക്സ് ഐറ്റംസ് ആണ് ഇനി പിന്നെ വന്നിട്ട്. പ്രോക്സിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് നേരെ നമ്മളെ യൂട്യൂബ് ചാനലിൽ പോയി കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇതിലെ കൂട്ടർക്ക് അറിയുന്ന കാര്യമാണ്, ഞാൻ എന്തായാലും എടുത്ത് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് നമ്മുടെ ഓൾഡ് വാഗനോർ കാറിനെ കുറിച്ചിട്ട് നോക്കാം. ഓക്കെ, പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ഒരു ഓൾഡ് വാഗനോർ കാർ വരാനായിട്ട് പോവാണെന്ന് കുറേ കൂട്ടർ ചോദിച്ചായിരുന്നു, വരുമോ വരുമോ എന്ന്. അപ്പോൾ ഈ ഒരു ഓൾഡ് വാഗനോർ കാർ ഇപ്പോൾ എന്തായാലും കൊണ്ടുവരാൻ കുറേ പണിയുണ്ട് പഴയ വെർഷനിൽ നിന്ന് ഇങ്ങോട്ട് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ. അപ്പോൾ നിങ്ങൾക്കിത് കളിക്കണമെങ്കിൽ ഇപ്പോൾ എന്തായാലും പഴയ വെർഷൻസിൻ്റെ മോഡ്, പെയ്ഡ് മോഡുകൾ കിട്ടും. പെയ്ഡ് അല്ലാത്ത APK വെച്ചിട്ടുള്ള നമ്മളെ ഓൾഡ് വെർഷൻസ് ഈ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ കിട്ടും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കാം. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ഓൾഡ് വെർഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടെങ്കിൽ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇട്ടേക്കാം. ഓക്കെ, അപ്പം അതിൽ തന്നെ നമ്മൾ ബുഗാട്ടി ചിറോണോ അങ്ങനത്തെ കുറേ ഐറ്റംസ് പഴയ ഓൾഡ് വെഹിക്കിൾസിലുണ്ട്. ഓൾഡ് വെഹിക്കിൾസ് ഇഷ്ടം പോലെ ഉണ്ട്. വാഗനോർ കാർക്ക് അടിപൊളിയായിട്ട് ഉള്ള വാഗനോർ കാറാണ്. ആ ഒരു വാഗനോർ കാർക്ക് ഇപ്പോഴും ഇല്ല ഗൈസ്. അത് കൊണ്ടുവരാൻ ഡിഫിക്കൽട്ടാണ്. എന്തായാലും ഓൾഡ് വെർഷനിൽ മാത്രമേ ഇത് കളിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എങ്ങാനും ഇത് കൊണ്ടുവരുന്നെങ്കിൽ ഞാൻ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ ആയിട്ട് വീഡിയോയിൽ.